ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധികളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്തിയ കഥകൾ പലതുമറിഞ്ഞീടാം.
നമ്മുടെ മക്കളുടെ പ്രവേശന ദിനമാണിന്ന്. പ്രവേശന ഉത്സവമായിട്ടാണ് നമ്മളത് കൊണ്ടാടുന്നത്. ഒരുപാട് മഴയൊക്കെ ഇട്ട് നമുക്ക് ഒരാഴ്ചത്തോളം നല്ല നല്ല ശക്തമായ മഴയൊക്കെ ഉണ്ടാവുകൊണ്ട് ആശങ്കകളുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും പ്രകൃതി പോലും ഇന്ന് വളരെ സുന്ദരമായിട്ട് തന്നെയാണ് നമ്മുടെ മക്കളെ വരവേറ്റത്. ഒരുപാട് പ്രതീക്ഷകളായിട്ടാണ് ഓരോ രക്ഷിതാക്കളും അവരുടെ മക്കളെ നമ്മുടെ വിദ്യാലയത്തിലേക്ക് എത്തിക്കുന്നത്. തികച്ചും ഇവിടുത്തെ അധ്യാപകർ, PTA, mother PTA, SSG തുടങ്ങിയ എല്ലാവരും അവരെ വരവേൽക്കാനായി ദിവസങ്ങൾക്ക് മുന്നേ തന്നെ സ്കൂളിൽ നിന്ന് തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്.
നല്ല കുട്ടികൾ എന്താ ചെയ്യുക? രാവിലെ എണീറ്റ് കുളിച്ചൊക്കെ സുന്ദരി കുട്ടികളായി സുന്ദരമായ വേഗം സ്കൂളിലേക്ക് ചാടി പുറപ്പെട്ട് വരും, അല്ലേ? അങ്ങനെയല്ലേ നല്ല കുട്ടികൾ? ഈ സ്കൂളിൽ വന്നാലോ? സ്കൂളിൽ നമ്മൾ എന്തിനാ വരുന്നത്? പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണോ? കളിക്കാനും കൂടി വേണ്ടിയിട്ടാണ്.
ഒരു പ്രവേശനോത്സവ ഗാനം കേട്ടു. ആ ഗാനം നിങ്ങളെപ്പോലുള്ള കുട്ടികൾ എഴുതിയത് ആദ്യമായാണ്. അല്ലെങ്കിൽ ഇതിലൊക്കെ കവികളാവും ആരെങ്കിലും, അല്ലെങ്കിൽ മറ്റ് സാഹിത്യകാരന്മാരാവില്ല. അങ്ങനെയല്ല, ഇപ്പോ ഈ കവിത എഴുതിയത് ഒരു കുട്ടിയാണ്. ഹൈസ്കൂളിൽ, ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് ഈ കവിത എഴുതിയത്. അതായത് പഠന നിലവാരത്തിന്റെ കൃത്യമായ ദൃഷ്ടാന്തമാണ്. നമ്മൾ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കണം എന്നുള്ളതിന്റെ നമുക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അങ്ങനെ കാഴ്ചപ്പാട് ഉണ്ടാവുമ്പോൾ മാത്രമാണ് കുട്ടികളുടെ നിലവാരം ഉയർത്താൻ കഴിയുക. നമുക്കറിയാം, ആര്യഞ്ചിറ സ്കൂളിൽ എല്ലാ തരത്തിലും അതിന് അനുബന്ധ സംഘടനകളെല്ലാം കൃത്യമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ ആര്യഞ്ചിറ സ്കൂളിന്റെ പ്രത്യേകത. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കൃത്യതയോടും സമയബന്ധിതമായും നടത്തുന്നു എന്നുള്ളത് ഈ സ്കൂളിന്റെ മികച്ച മേന്മയാണ്. ഈ സ്കൂളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ മാനേജ്മെന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പാഠ്യ സൗകര്യങ്ങൾ ഗവൺമെന്റ് തലത്തിൽ കൃത്യമായി സ്കൂൾ ടീച്ചേഴ്സിന് ട്രെയിനിങ് അതേ.
തുടക്കത്തിൽ ദിവ്യ ടീച്ചറെ സംസാരം തുടങ്ങിയപ്പോൾ ആർക്കെങ്കിലും മടിയുണ്ടോ സ്കൂളിലേക്ക് വരാനെന്ന് ചോദിച്ചു. മടി ആരും കാണിച്ചില്ലെങ്കിലും കുറേ പേര് മടിയിൽ കയറിയിരിക്കുന്നുണ്ട്.
ഇവരൊക്കെ മടിയിൽ നിന്ന് ഇറങ്ങിയിരിക്കുക വേണ്ടത് എൻ്റെ അഭിപ്രായത്തിൽ. അവരിങ്ങനെ ഇറങ്ങിയിട്ട് അവരാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ആൾക്കാർ. അങ്ങനെ മടിയിലിരിക്കുന്നവരും അല്ലാത്തവരുമായ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, അവരെ ഈ വിദ്യാലയത്തിൽ ചേർക്കാനായ നല്ലൊരു തീരുമാനം, ആർജവമുള്ള തീരുമാനം കൈക്കൊണ്ട, മികച്ച വിദ്യാലയത്തിൽ ചേർക്കാനായിട്ടുള്ള മികച്ച തീരുമാനം കൈക്കൊണ്ട, മികച്ച സൗകര്യങ്ങളുള്ള വിദ്യാലയത്തിൽ ചേർക്കാനായിട്ടുള്ള മികച്ച തീരുമാനം കൈക്കൊണ്ട, മികച്ച അധ്യാപകരുള്ള, മികച്ച സാങ്കേതിക സൗകര്യങ്ങളുള്ള, സമൂഹത്തിൻ്റെ മികച്ച സംരക്ഷണമുള്ള Ariyanchira UP സ്കൂളിൽ ചേർക്കാനായിട്ടുള്ള ആർജവമുള്ള തീരുമാനമെടുത്ത പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഈ രക്ഷിതാക്കളിൽ അധികവും എൻ്റെ കുട്ടികളും കൂടി തന്നെയാണ്.
സ്ത്രീകളായിട്ട് വളർന്നില്ലെങ്കിലുള്ള തകരാറെന്താ? അവര് സമൂഹത്തിന് യോജിച്ച ആളുകളാവില്ല. അങ്ങനെ സമൂഹത്തിന് യോജിക്കാത്ത സ്വഭാവവുമായി മുന്നോട്ട് പോകുന്ന കുട്ടികളെയാണോ നമുക്ക് വേണ്ടത്? അല്ലല്ലോ. സമൂഹത്തിന് യോജിച്ച നല്ല ആരോഗ്യമുള്ള, നല്ല ബുദ്ധിശക്തിയുള്ള, നേരത്തെ പറഞ്ഞ ആനയുടെ പോലെ തെളിഞ്ഞ ബുദ്ധിയുള്ള നല്ല മിടുക്കന്മാരും മിടുക്കികളായി വളരുന്നതിന്റെ ആദ്യത്തെ ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് ഇന്ന് നിങ്ങളെയൊക്കെ കാണാൻ കഴിയുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും നേരുന്നു.
സദസ്സിലുള്ള എല്ലാവർക്കും എന്റെ നമസ്കാരം. പുതിയ അധ്യയന വർഷത്തേക്ക് കാലെടുത്ത് വയ്ക്കുന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവരും നല്ല ഭംഗിയായിട്ട് പഠനവും കളിയും പാട്ടൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
എനിക്ക് മുന്നേ സംസാരിച്ച പ്രധാനാധ്യാപകനായിരുന്ന കൃഷ്ണൻകുട്ടി മാഷ്, അതുപോലെ തന്നെ PTA president, അതുപോലെ തന്നെ ഉദ്ഘാടനം ചെയ്ത ലക്ഷ്മണേട്ടൻ, ഇവരൊക്കെ കൂടി നല്ലൊരു സദ്യ ഇവിടെ വിളമ്പിത്തരുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ നന്നാവണമെങ്കിൽ എന്തെല്ലാം വേണം, എന്തായിരിക്കണം എന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ചും മനസ്സ് നിറയും ഒരു സദ്യ. അപ്പൊ വയറ് നിറയും, മനസ്സ് നിറയും. നമുക്കൊരു സദ്യ കിട്ടി അത് ഭക്ഷിച്ചിരിക്കുന്ന ആളുകളെ പോലെയാണ് നോക്കുമ്പോൾ എനിക്ക് മനസ്സിൽ തോന്നുന്നത്.
അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ പരിപാടിയിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
അറിവ് പഠിച്ച് ഈ സ്ഥാപനത്തിൽ നിന്നും അതുപോലെ ഉയർന്ന ഉയർന്ന വിദ്യാഭ്യാസം നേടി ഉന്നതികളെത്തി സമൂഹത്തിനും പിന്നെ നമ്മുടെ നാടിനെല്ലാം ഉപകാരപ്പെടുന്ന മക്കളാവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. നമസ്കാരം.
ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ എങ്ങനെ ആ കുട്ടി സ്കൂളിൽ എന്തെല്ലാമാണ് പഠിക്കുന്നത്, എങ്ങനെയാണ് ആ കുട്ടി പെരുമാറുന്നത്, ഇത്തരം കാര്യങ്ങളെല്ലാം രക്ഷിതാക്കളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒരു രക്ഷിതാവിൻ്റെ ഗൈഡൻസിലാണ് ഒരു കുട്ടി വളരുന്നത്. അവർ എന്തെല്ലാം സ്കൂളിൽ പഠിച്ചു, എന്തെല്ലാം ചെയ്യുന്നു, ഇതെല്ലാം മനസ്സിലാക്കേണ്ടത്.
ഒരു പുതിയ അധ്യയന വർഷത്തേക്ക് കടക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്കും കുട്ടികൾക്കും ആശംസകൾ നേരുന്നു.
പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവരും, എല്ലാ കുട്ടികളും ഇവിടെ ഇരുന്ന് ക്ലാസ്സുകളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രത്യേകം നന്ദി അറിയിക്കുന്നു. കുട്ടികളെ ഇവിടെ എത്തിച്ചിട്ടുള്ള രക്ഷിതാക്കൾക്കും സഹപ്രവർത്തകർ എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നമ്മുടെ സ്കൂളിലെ സഹായക സംവിധാനങ്ങളായിട്ടുള്ള SSG, PTA, MPTA, പൂർവ്വ വിദ്യാർത്ഥി സംഘടന, എല്ലാ ഭാരവാഹികൾക്കും അംഗങ്ങൾക്കും എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.